48 കൊല്ലം എല്ലാ ശേഖന്മാരുടെ അടുത്ത് കറങ്ങി. ബയ്യത്തും സിൽസിലും ഓതാനും ഉറക്കാനും മാത്രം എല്ലാവരും തന്നു. അള്ളാഹു ആരെന്ന് ആരും അറിയിച്ചു തന്നില്ല. ബാബന്റെ അടുത്ത് ചെന്നതിന് ശേഷം ഈ അണ നൂറും മിന്നൂറില്ല, നൂറില്ല, ഈ നൂറ് ഏതെന്ന് ബാബ അറിയിച്ചു തന്നു. അത് ഞാൻ കണ്ടിട്ട് അനുഭവിച്ചു, കാണിച്ചു തന്നു, അത് ഞാൻ അനുഭവിച്ചു. അതുപോലെ അർസ് കുറുസ് ഇത് പറയുന്ന മാത്രം കേട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ വന്ന ശേഷം അതും കണ്ടു.
അതെല്ലാം കണ്ടു.
മേറാജ് റസൂലിനെ മേറാജ് മേറാജ് എന്ന് പറയുന്ന മാത്രമേ മേറാജിനോട് കണ്ട് അനുഭവിച്ചു. പിന്നെ ഇവിടെ സേക്കില്ല, ഇത് അള്ളാഹു താല എന്നെ ഡയറക്റ്റ് കണ്ട് അറിയിച്ചത്, അത് ഞാൻ മനസ്സിലാക്കി.
ഇഹ്സാൻ എന്ന നമസ്കാരം. ഫാത്തിഹ.
ഫാത്തിഹ.
ഇതാണ് ഇഹ്സാൻ എന്ന നമസ്കാരം. ഇഹ്സാൻ അള്ളാഹുവിനെ കണ്ട് നമസ്കരിക്കും, അള്ളാഹുവിനെ കണ്ട്. ഇതാണ് മോനെ ഹജ്ജ് കേട്ടോ. ഇതാണ് ഹജ്ജ്. ഇബ്രാഹിം നബിയുടെ കാഴ്ച, അള്ളാഹുവിന്റെ കാഴ്ച സൂചിപ്പിച്ചുകൊണ്ട് ഹജ്ജുൽ അസ്വദ് ഇതാണ്.
മുക്തിമാക്കുന്ന ഹജ്ജ്.
മൻസൂർ ഹല്ലാജ്.
അല്ലാജ മൻസൂർ തന്റെ ജുനൈദ് ബാഗ്ദാദി പറഞ്ഞു തന്റെ ശിഷ്യന്മാരോട്, നമുക്ക് ഹജ്ജിന് പോവാം, ഇഹ്റാം കെട്ടി പോകാം. അങ്ങനെ എല്ലാവരും ഇഹ്റാം കെട്ടി. ജുനൈദ് ഹജ്ജ് അല്ലാജ മൻസൂറിന്റെ ഇഹ്റാം കെട്ടി വന്നു തന്റെ ഗുരുവിനെ പ്രദക്ഷിണം ചെയ്തു. ഇത് ഗുരുവിനെ ചുറ്റും പ്രദക്ഷിണം ചെയ്ത് കാൽക്കൽ വീണ് നമസ്കരിച്ച് ഹജറുൽ അസ്വദ് മുക്തിമാക്കി എന്റെ ഹജ്ജ് കഴിഞ്ഞു. അരജി അല്ലാജ മൻസൂറിന്റെ ഹജ്ജ് കഴിഞ്ഞു. ആ ഇബ്രാഹിം അള്ളാഹുവിനെ കണ്ട് ആ കൈബത്തിലുള്ള ഇബ്രാഹിം മക്ക കാൽക്കൽ സുജൂദ് ചെയ്ത് ഹജറുൽ അസ്വദ് മുക്തിമാക്കി നരകത്തിൽ പോകുന്നു. ഇതാണ് ഹജ്ജ്. അള്ളാഹുവിനെ കണ്ട് നമസ്കരിക്കുക. അതാ ഇഹ്സാൻ എന്ന നമസ്കാരം. ഇഹ്സാൻ അള്ളാഹുവിനെ കണ്ട് നമസ്കരിക്കുക.